ഈ 2025-ൽ feng shui പ്രകാരം നമുക്ക് വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ വളരെ വളരെ വളരെയധികം സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ 6-7 വർഷങ്ങളായിട്ട് നമ്മൾ യൂട്യൂബിനകത്ത് ഈ പിന്നെ ഫെങ് ഷുയിയുടെ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. അതിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. പല ആൾക്കാരും ഇതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. വേണ്ട നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ വേണ്ട പരിഹാരങ്ങളും അല്ലെങ്കിൽ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വീടുകളിൽ പോയി നമ്മൾ കൺസൾട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം, അതായത് 2025 ഫെബ്രുവരി 4 മുതലാണ് ഈ വർഷം ചൈനീസ് വർഷം ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും മോശം സ്റ്റാർ എന്ന് പറയുന്നത് 5 ആണ്. ഈ 5 യെല്ലോ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഈ വർഷം വരാൻ പോകുന്നത് ഏതൊരു വീടിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന എൻട്രൻസ് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന എൻട്രൻസ് വന്നിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളെ സാരമായ രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നവർ നേരത്തെ കണ്ടിട്ടില്ലാത്തവരാണ്, ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇതിനൊന്ന് നിരീക്ഷിച്ച് നോക്കൂ. ഈ വർഷം തുടങ്ങുന്നത് മുതൽ വടക്ക് കിഴക്ക് ഭാഗത്ത് എൻട്രൻസ് ഉള്ളവർക്ക് കുറേ നഷ്ടങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലായിരിക്കും. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭീമമായ നഷ്ടത്തിലേക്ക് നമ്മളത് കൊണ്ടെത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇത് ചൈനീസ് ഇയർ അനുസരിച്ചിട്ട് നമ്മുടെ സ്റ്റാറുകൾ വരുന്നതനുസരിച്ചിട്ട് ഇത് വർക്കാകുന്നതാണ്.